Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ, എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണൂലേ, ഞാനും ലച്ചു ഉപ്പുള്ളത് പാലക്കാട് ഒറ്റപ്പാലത്ത് അനുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഒറ്റപ്പാലത്ത് തന്നെയാണ് നമ്മുടെ അനിയുടെയും വീട്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരുമായിട്ട് വരിക്കാശ്ശേരി മനയൊക്കെ കാണാമെന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
കൂടെ ഒരാളുണ്ട്.
അപ്പോൾ ഇതാരാന്ന് നോക്കൂ.
യെസ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഹായ്, ഇതിങ്ങോട്ട് നോക്കൂ.
അങ്ങോട്ട് നോക്ക്.
ഹായ് ഹായ്,
ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് അതിനകത്ത്.
കണ്ടോ?
ഉം.
ഏ ആ കല്യാണത്തിനല്ലേ?
കല്യാണം.
ടാറ്റ പോയി. അയ്യോ,
ആക്ച്വലി ഞാൻ പണ്ടൊരു തവണ വന്നിട്ടുണ്ട് കേട്ടോ വരിക്കാശ്ശേരി മനയിലൊക്കെ. അപ്പോൾ ലച്ചുവൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ പണ്ട് എൻ്റെ വല്യച്ഛൻ്റെ വീട് ഷൊർണൂരായിരുന്നു, ഇപ്പോൾ അവർ പട്ടാമ്പിയിലാണ്. അപ്പോൾ കുട്ടിയിലെ കുഞ്ഞിലേ ഞാനിങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു തവണ ഇങ്ങനെ വരിക്കാശ്ശേരി മനയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോൾ നമ്മളിങ്ങനെ മുകളിലോട്ടൊക്കെ കയറ്റി വിടുമായിരുന്നു. ഇപ്പം മുകളിലത്തെ പോർഷനൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. പക്ഷെ മുകളിലൊക്കെയാണ് കാണാൻ കൂടുതലും ഭംഗിയുള്ളത്.
അതെ, ഡാൻസ് ചെയ്യാൻ പറ്റാത്ത വിഷമത്തിൽ കോസ്റ്റ്യൂം
ജീൻസ് ആയോണ്ട്.
ജീൻസ് ആയതുകൊണ്ട് നിൽക്കുന്ന നയന കുറച്ച് വിഷമിച്ചിക്ക്.
അതെ. ആ
ആ, സ്വന്തമായിട്ട് ബി ജി എം ഇടുന്നുണ്ട്. അടുക്കള കാണാൻ പോകുന്ന നയന എവിടെ പോയാലും അടുക്കള വേണം കാണാനായിട്ട്.
അതെ, ആദ്യം
ലച്ചു, ഇത് നാട്ടിൽ തുടങ്ങിക്കോ. വേണ്ടറി
കുട്ടി അളക്കുകയാണ്.
ഇങ്ങനെയാ ഇരുന്നിട്ടാണ് തിളക്കുന്നത്.
ഇരണർ കുളം. ഹായ് കുളം. എന്താണ് ലച്ചു, വെള്ളമുണ്ടോ അതിനകത്ത്? അയ്യോ, എൻ്റെ ഫോൺ ദേവിയേ.
ക്ലീനല്ല.
ഓ my God, ഒട്ടും വെയിലില്ല ഗായ്സ്.
ഏ
അവിടെ ഈ കുത്താമ്പുള്ളിയുടെ ഒരുപാട് സാരി കളക്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്തു. നല്ല നല്ല ഭംഗിയുള്ള സാരികളൊക്കെ ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുള്ള പടം
ശുണ്ടരിയേ, കരയാണോ? എന്തുവാ? ആരുടെ കയ്യിലായിരിക്കുന്നേ? അച്ഛന്റെ കയ്യിലാണോ?
ഇത് നേരത്തെ. അതന്നെ. എന്താടി? അത് ഞാൻ എടുത്തതിന്റെ ദേഷ്യം തോന്നുന്നുണ്ട് കേട്ടോ.
കളബന്ധന അമ്പലോ?
ഇത് വടക്കുന്നാഥല്ലേ?
ആ യെസ്. എന്റെ വീഡിയോയിലൊന്നും ഞാൻ കാണില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കുളത്തിലിറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
കുളിക്കാം, എന്തും ചെയ്യാം.
ആഴമൊക്കെ അത്യാവശ്യമുണ്ട്. അത് അവന് എന്താ അറിയില്ല, അവൻ പെട്ടുപോയി സ്ഥിരം.
എന്തിനാണ് എന്തിനാണ് ശുണ്ടിടിന എന്തിനാണ് എന്തിനാണ് ചിരിക്ക്, വീഡിയോ എടുക്ക, ചിരിക്ക്.
എന്നാ അപ്പൊ രണ്ട് കാര്യം തന്നു, ഒന്നിനെ അടിച്ചാൽ രണ്ട് ചെയ്യും.
എന്തിനാണ് ശുണ്ടടിയാണോ?
അയ്യോ,
ശുണ്ടടിയാണോ? ശുണ്ടടിയാണോ? ആണോ? എന്നാ സന്തോഷം.
അത് അത് കേൾക്കുമ്പോ ഒരു ചിരി അങ്ങ് വരും.
ശുണ്ടടിക്കുട്ടിയാണോ?
ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുന്ന മാത്രമേ കുഞ്ഞിനിഷ്ടമുള്ളൂ. അവളെ വേറെ എങ്ങനെ എടുത്താലും അവൾ കരച്ചിലായിരിക്കും. അതുകൊണ്ട് ഞാനെന്താ അങ്ങനെ എന്നെ എടുത്തുകൊണ്ട് പോവുക കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ കാഴ്ചകളും കണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ വേറെ ഏതോ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വേറെ ഏതോ ഒരു പാലത്തിൽ കൂടെ അക്വാ എന്തോ ഒരു സാധനമാണ്. ഓക്കെ, എനിക്ക് പേരറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കാണാൻ പോയി. പുറത്തിറങ്ങിയില്ല, കാരണം ഒട്ടും ചൂടും വെയിലും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു, നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. നമ്മൾ നേരെ പുഴയിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ ഫ്രണ്ടിൽ കുറച്ച് ഇങ്ങനെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. മാങ്ങയൊക്കെ ഇങ്ങനെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലൊരു ഒരു സ്പെഷ്യൽ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട്, അതോ എനിക്കിപ്പം ആലോചിക്കുമ്പോഴും അതിങ്ങനെ കൊതിയാവുന്നു കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓടുന്ന ലച്ചു.
ഇപ്പൊ പോട്ടെ. മൊത്തം എടുത്തോ?
ആ, വേണ്ട വേണ്ട.
മൊത്തം എടുത്തോ?
ഞാൻ ദേ കവർന്നു.
ഈ കാണുന്നത് ഗ്രൗണ്ടൊന്നുമല്ല, നമ്മുടെ ഭാരതപ്പുഴയുടെയൊക്കെ ഒരു പാട്ടാണ്. ഫുള്ള് വെയിലടിച്ച് ഫുൾ, പക്ഷേ വെയിലത്ത് ഫുള്ള് വറ്റി വരണ്ട് കിടക്കുന്ന പുഴയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് പാർട്സിലൊക്കെ കുറച്ച് വെള്ളമുണ്ട്.
ഹായ്, ഇതാരാ ഇത്? ഇത് എന്നാ ഇത്? ഇത് എന്നാ ഇത്? ചിരിക്കുന്നു. ഇത് എന്നാ ഇത്? ആ ശുണ്ടിരിപ്പന് വെള്ളത്തിലിറങ്ങിയോ? ശുണ്ടിരിപ്പന് വെള്ളത്തിലിറങ്ങിയോ?
ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിറങ്ങി കളിക്കാന്നുള്ള പ്ലാനൊക്കെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ എത്തി നല്ലൊരു മീൻസ് വെള്ളം ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും ചൂടും കൂടിയല്ലേ, നമ്മൾ പിന്നെ ഫുള്ളായിട്ടങ്ങ് മുങ്ങി. അധികം ആഴമൊന്നും ഉണ്ടായിരുന്നില്ല, മുട്ടുവരെയുള്ള ആഴമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ കളിച്ചിട്ടൊക്കെ വേഗം തന്നെ പോയി കേട്ടോ, കാരണം കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മൂടൊക്കെ മാറി തുടങ്ങും മുന്നേ നമ്മളെന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോയി. Okay guys, bye.